വീട്ടില് ഏർ കൂനം പോയിക്കുളത്താ വീട് കാണാൻ പോലെ ഇരിക്കേ എന്താ കവള തുണക്കം മുന്തിരി തെരട്ടാ രണ്ടെണ്ണാങ് നിന്റെ ഇവനെ കണ്ടില്ലല്ലേ അയിന് മണ്ഡപത്തി ഇവൻ വേണ്ടേ കല്യാണത്തിന് നടന്ന നാല് പന്തിയുടെ ഫോട്ടോയിൽ ഇവന്റെ തലയുണ്ട് അയിന് മന്തില്ലേ മന്തി പന്തി എന്റെ മോന്റെ കല്യാണമാണ് കല്യാണത്തിന് നിന്റെ നിന്റെഫ എന്റെ അവൻ കെട്ടാൻ നടക്കും ഇങ്ങനെ കള്ളച്ചോറ് കല്യാണം കഴിക്കട്ടെ അപ്പുറത്തെ ഷാജി വലിയ പെരുന്നാൾ ഒരു പോത്തിനെ കൊടുക്കുന്നു ഞാൻ ഈ പോത്തിനെ കൊടുത്താലോ എന്ന് മകൻറെ തീറ്റയ്ക്ക് കണക്ക് കണക്കില്ല കയ്യും കണക്കും ഇല്ല നീ പറയലു കൈക്കും പാവോടാ അവനാ കലത്തിൽ തലയിട്ട് ബ്രെഡ് വരിക്കും ആ തലത്തിൽ തലയിട്ട് കൊല്ലടാവേ നീ ഒരു കാര്യം ചെയ്യവിടെ കല്യാണം വിളിക്കണ്ട നിനക്ക് അത്ര ചെലവ് കുറഞ്ഞിട്ടു പോ പോരും ഇങ്ങനെ പറഞ്ഞിരുന്നില്ല പറയൂ